അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശത്തിൽ മന്ത്രിമാർക്കിടയിലും ഭിന്നാഭിപ്രായമുണ്ടായി. പരാമർശത്തിനെതിരെ ഡോക്ടർ ആർ ബിന്ദു രംഗത്ത് വന്നു. വി എൻ വാസവൻ ഈ എന്നാൽ ഈ പ്രസ്താവനയെ ന്യായീകരിച്ചു. പരാമർശത്തെ യു ഡി എഫ് നേതാക്കളും ഇന്ന് വിമർശിച്ചത് കണ്ടു.
വിശ്വചലച്ചിത്രവേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയവികാസമുണ്ടാകണം എന്നായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ Facebook പ്രതികരണം. പരാമർശത്തോടുള്ള വിയോജിപ്പ് ഇന്നും മന്ത്രി ആവർത്തിച്ചു.
ഈ ക്യാമറയുടെ നോട്ടം എന്ന് പറയുന്നത് മെയിൽ ഗെയ്സാണ്, പുരുഷ നോട്ടമാണ് എല്ലാ കാലത്തും, ഇതുവരെ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ചില ബദൽ നോട്ടങ്ങളൊക്കെ അവിടെ ഉണ്ടാവേണ്ടതുണ്ട്.
പരാമർശം ദൗർഭാഗ്യകരമെന്ന് മന്ത്രി ഒ ആർ കേളുവും പറഞ്ഞു. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ച് മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തി.
സമാപന സമ്മേളനത്തിൽ ഇങ്ങനൊരു പരാമർശം നടത്തിയതായി കണ്ടു. ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല.
സ്ത്രീകൾക്ക് ആവശ്യമെങ്കിൽ മൂന്ന് കൊല്ലത്തെ ഒരു ക്ലാസ് കൊടുക്കണം എന്നായിരുന്നു നടനും എം എൽ എയുമായ എം മുകേഷിന്റെ പ്രതികരണം.
അവരെ ഒരു ഇന്റർവ്യൂ നടത്തിയിട്ട് ആവശ്യമെങ്കിൽ മൂന്ന് കൊല്ല മൂന്ന് മാസത്തെ ആ, ഒരു ക്ലാസ് കൊടുക്കണം.
പരാമർശത്തിൽ ഇന്നലെ തന്നെ താൻ മറുപടി പറഞ്ഞതാണെന്ന് സിനിമാ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. വിവാദമാക്കേണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു. Speaker A N Shamseer, K Radhakrishnan M P തുടങ്ങിയവരും പരാമർശത്തിനെതിരെ രംഗത്തെത്തി. അടൂരിനെ പോലൊരാൾ അങ്ങനെ പറയരുതായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണൻ മാപ്പ് പറയണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. പരാമർശത്തെ ബി ജെ പി രാജ്യസഭാംഗം സി സദാനന്ദനും വിമർശിച്ചു. News desk twenty four.